നയൻതാരയും സംവിധായകനും നയൻതാരയുടെ ഭർത്താവുമായ വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിവാദം തമിഴ് സിനിമാ മേഖലയിൽ കോളിളക്കം സൃഷ്ടിക്കുന്നു. നടൻ ധനുഷിനെതിരെയാണ് nayanthara രൂക്ഷ വിമർശനം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ധനുഷിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധായകനും dhanush നിർമ്മാണവും ചെയ്ത 2012-ൽ പുറത്തിറങ്ങിയ ഞാൻ റൗഡി താൻ എന്ന സിനിമയുടെ ബിഹൈൻഡ് the scene ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ dhanush നയൻതാരയ്ക്ക് 10 കോടിയുടെ നഷ്ടപരിഹാരത്തിന് നോട്ടീസ് അയച്ചതാണ് വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. സിനിമയുടെ വിജയത്തിന്റെ ഭാഗമായി സിനിമയുടെ സംവിധായകൻ വിഘ്നേഷ് പുറത്തുവിട്ട 3 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയ്ക്കാണ് dhanush 10 കോടിയുടെ നഷ്ടപരിഹാരത്തിന് വക്കീൽ നോട്ടീസ് അയച്ചത്. ഇതോടെ നയൻ ധനുഷിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. dhanush ഒരു സ്വാർത്ഥനാണെന്നും മറ്റുള്ളവരുടെ ദൗർബല്യങ്ങളിൽ അതിയായ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് dhanush എന്നും തുറന്നടിച്ചു. ഈ സിനിമ നിർമ്മിക്കുമ്പോഴാണ് വിഘ്നേഷും നയനും പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും. ഇത് അന്ന് തന്നെ ധനുഷിന് വല്ലാത്ത വെറുപ്പ് നയൻതാരയോട് ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്നും nayanthara പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. ഇത് ക്യാഷിന് വേണ്ടി മാത്രമല്ല എന്നുള്ളതും കോടികൾ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള dhanush എന്തിനാണ് ക്യാഷ് ചോദിക്കുന്നതെന്നും ഇതിൽ മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളതും നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇവരുടെ വിവാഹത്തോടനുബന്ധിച്ച് വിവാഹ ആൽബം അല്ലെങ്കിൽ വീഡിയോയിൽ സിനിമയുടെ ചില സീനുകൾ ഉപയോഗിക്കാൻ അനുമതി ചോദിച്ചപ്പോൾ dhanush കൊടുത്തതും ഇല്ലെന്നാണ് nayanthara പറയുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ വിവാഹ ആൽബം ഇതുവരെ പുറത്തിറങ്ങാത്തതെന്നും nayanthara രോഷത്തോടെ പറയുന്നു.